അവസാന വർഷം സർക്കാരിന് കോൺക്ലേവ് ബഹളം, ചെലവ് വെളിപ്പെടുത്തുന്നില്ല. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി തുറന്നുകാട്ടി പ്രതിപക്ഷം. പ്രതിസന്ധിയില്ല, ബുദ്ധിമുട്ട് മാത്രമെന്ന് ധനമന്ത്രി. ഇങ്ങനെ പോയാൽ കേരളം എങ്ങോട്ട്? സംസ്ഥാനം ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. 1 ലക്ഷം കോടി രൂപയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുത്തു തീർക്കാനുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ധനപ്രതിസന്ധിയല്ല, ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂവെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ മറുപടി നൽകി. അടിയന്തര പ്രമേയ ചർച്ചയിലാണ് കേരളം നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ നിയമസഭയ്ക്ക് മുന്നിലെത്തിയത്. സർക്കാരിന്റെ ചെലവ് കൂടുന്നു, ഒപ്പം കടവും. എന്നാൽ അതിനനുസരിച്ച് വരവ് കൂടുന്നുമില്ല. നികുതി പിരിവ് അപ്പാടെ അവതാളത്തിലുമായെന്ന് കാണിച്ചാണ് പ്രതിപക്ഷം സാമ്പത്തിക പ്രതിസന്ധി തുറന്നു കാട്ടിയത്. സർക്കാരിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല. ടേക്ക് ഓഫ് ചെയ്ത ഉടനെ മൂക്കുകുത്തിയെന്ന് മാത്യു കുഴൽനാടൻ പരിഹസിച്ചു. കേന്ദ്രത്തിനെതിരെ ഒപ്പം പറയാം, പക്ഷേ കേന്ദ്രം തന്നെ പറയാം നിങ്ങൾ തിരിമറി ചെയ്തു എന്നായിരുന്നു പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ വിമർശനം. കണക്കുകൾ നിരത്തി നികുതി പിരിവിലെ പരാജയത്തെയും GST വകുപ്പിന്റെ സ്തംഭനാവസ്ഥയെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയില്ലെന്നും ബുദ്ധിമുട്ട് മാത്രമാണെന്നും സ്ഥാപിക്കാനായിരുന്നു ധനമന്ത്രിയുടെ ശ്രമം. ഭരണത്തിന്റെ അവസാന വർഷം കോൺക്ലേവുകളും സംഗമങ്ങളുമായി സർക്കാർ. നവകേരള സദസ്സ്, കേരളീയം പരിപാടികൾക്കെന്ന പോലെ കോൺക്ലേവുകളുടെ ചെലവും വെളിപ്പെടുത്തുന്നില്ല. ഓഗസ്റ്റിൽ സംഘടിപ്പിച്ച സ്കിൽ കേരള കോൺക്ലേവിന്റെ ചെലവ് എത്രയെന്നായിരുന്നു ഈ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി നൽകേണ്ട ആദ്യ ചോദ്യമെങ്കിലും ഉത്തരം നൽകിയില്ല. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ സംഘടിപ്പിച്ച കോൺക്ലേവുകളുടെ ചെലവ് എത്രയെന്ന ചോദ്യം സഭയിൽ മുഖ്യമന്ത്രിയോടുണ്ട്. കഴിഞ്ഞ 9 മാസത്തിനിടെ മാത്രം കോൺക്ലേവുകൾക്കും സംഗമങ്ങൾക്കുമായി 35 കോടിയോളം രൂപ ചെലവിട്ടെന്നാണ് വിവരം. ആഗോള നിക്ഷേപ സംഗമം വഴി ചില പദ്ധതികൾക്ക് തുടക്കമിട്ടതൊഴിച്ചാൽ മുൻ കോൺക്ലേവുകൾ കാര്യമായ ഗുണം ഉണ്ടാക്കിയിട്ടില്ല എന്നിരിക്കെയാണ് കോൺക്ലേവ് ബഹളം. ഈ മാസം 2 കോൺക്ലേവുകൾ കൂടി നടക്കാനിരിക്കുകയാണ്.